പോക്‌സോ കേസിൽ അറസ്റ്റിലായയാൾ വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയ കേസിൽ വീണ്ടും അറസ്റ്റിൽ. പോക്‌സോ കേസുകൾ ചുമത്തിയാണ് ഇയാളെ വീണ്ടും അറസ്റ്റ് ചെയ്തത്. ശൂരനാട് നട്ട്സ് വേൾഡ് എന്ന സ്ഥാപനം നടത്തുന്ന നട്ട്സ് കുട്ടൻ എന്ന് വിളിക്കുന്ന രഞ്ജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്.
പോക്‌സോ കേസിൽ അറസ്റ്റിലായ നട്സുകുട്ടൻ എന്ന് വിളിക്കുന്ന രഞ്ജിത്തിനെയാണ് വീണ്ടും പോക്‌സോ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഇയാൾ ജയിലിൽ കഴിയുകയാണ്. മറ്റൊരു പരാതി കൂടി ഉയർന്നതിനെ തുടർന്നാണ് ശൂരനാട് പോലീസ് വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാളെ റിമാൻഡ് ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികളെ മിഠായി നൽകി വശീകരിച്ച് ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഇയാളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. 4, 8 ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ മിഠായിയും ചോക്ലേറ്റും നൽകാമെന്ന് പറഞ്ഞ് നട്ട്സ് വേൾഡ് സ്ഥാപനത്തിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയതായാണ് പരാതി. രഞ്ജിത്തിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ വിദ്യാർത്ഥികൾ വിവരം അധ്യാപകരെ അറിയിച്ചിരുന്നു. വിവരം പുറത്തറിഞ്ഞതോടെ രഞ്ജിത്ത് കുട്ടികളെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. ഭയന്ന ഒരു കുട്ടി ഓടി സമീപത്തെ ഡെന്റൽ ക്ലിനിക്കിൽ അഭയം തേടി. കുട്ടിയിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയ ഡോക്ടർ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് രഞ്ജിത്തിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News bureau, Sasthamkotta.